സ്നേഹമുള്ളവരെ, വിശുദ്ധ മദർ തെരേസയുടെ തിരുനാളിന്റെ ആശംസകൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. ജീവിക്കുന്ന വിശുദ്ധി എന്ന് ലോകം വിളിച്ച മദർ തെരേസ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്വന്തമായിരുന്നു. മദർ തെരേസയുടെ ജീവചരിത്രം ചുരുങ്ങിയ വാക്കുകളിൽ പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ മദർ തെരേസ പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: രക്തം കൊണ്ട് ഞാൻ അൽബേനിയക്കാരിയാണ്, പൗരത്വം കൊണ്ട് ഞാൻ ഒരു ഇന്ത്യക്കാരിയാണ്, എന്റെ ശുശ്രൂഷയുടെ പ്രത്യേകത കൊണ്ട് ഞാനൊരു സന്യാസിനിയാണ്, എല്ലാറ്റിലുപരി ഞാൻ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്വന്തമാണെന്ന്. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിൽ വിശുദ്ധ മദർ തെരേസയെ പോലെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്വന്തമായി എന്നും ജീവിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായിട്ട് മദർ തെരേസ പുണ്യവതി പറഞ്ഞു വെക്കും, നിനക്ക് ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം നിർമ്മലമായ ഹൃദയവും പരിശുദ്ധമായ മനസ്സാക്ഷിയുമാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്വന്തമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് മദർ തെരേസ പറയുന്നത് പോലെ നിർമ്മലമായ ഹൃദയവും പരിശുദ്ധമായ മനസ്സാക്ഷിയുമാണ്. നമ്മുടെ ജീവിതത്തെ ഏറ്റവും വലിയ സമ്മാനമായി ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് സമർപ്പിക്കാം. മൂന്നാമതായി മദർ തെരേസ മരിയ ഭക്തിയായിരുന്നു. മദർ തെരേസ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കർത്താവിന്റെ കൂടെ നടക്കുക, അവൻ ഒരിക്കലും നമ്മളെ കൈവിടിയില്ല എന്ന്. എത്രത്തോളം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാവോ അത്രത്തോളം അമ്മ നമ്മുടെ കരങ്ങൾ പിടിക്കും. നമ്മുടെ കരങ്ങൾ അമ്മയുടെ കരങ്ങളോടൊപ്പം ഉണ്ടാകും. അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കും. ഈ തിരുനാളിൽ ഈ മൂന്ന് കുഞ്ഞു ചിന്തകൾ. ഒന്ന്, ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്വന്തമാവുക. രണ്ട്, നിർമ്മലമായ ഹൃദയവും പരിശുദ്ധമായ മനസാക്ഷിയുള്ളവരായി നമ്മുടെ ജീവിതത്തെ സമ്മാനമായി തിരുഹൃദയത്തിന് സമർപ്പിക്കുക. മൂന്ന്, മരിയ ഭക്തിയിൽ വളരുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി മദർ തെരേസയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ബിജു പാണയങ്കാടൻ.